അപ്പോൾ രണ്ട് ദിവസമായിട്ട് ടൈംസ് ഓഫ് ഇന്ത്യ രാജ്യവ്യാപകമായി ഒന്നാം പേജിൽ കേരളത്തിലെ M S M E sector വല്ലാത്ത അപകടത്തിലാണ് എന്ന നിലയിൽ ഒരു സ്റ്റോറി കൊടുക്കുന്നത്. ഇന്നലെ ഇത് വന്നപ്പോൾ ഞാൻ അത് വിട്ടുകളഞ്ഞത്, കാരണം പറഞ്ഞു പറഞ്ഞ് മടുത്തുകൊണ്ട് ഇത്. പക്ഷെ ഇന്നും കൂടി കണ്ടപ്പോൾ ഒരു അജണ്ടയുടെ ഭാഗമാണ് എന്ന് വ്യക്തമായിരിക്കുകയാണ്. നിങ്ങളെല്ലാവരും നിയമസഭയ്ക്ക് റിപ്പോർട്ട് ചെയ്യുന്നവരായതുകൊണ്ട് ഈ വാർത്തയുടെ സോഴ്സ് നിങ്ങൾക്കറിയാവുന്നതായിരിക്കും. പക്ഷെ ഞാനിത് മുഴുവൻ വായിച്ചിട്ടും എവിടെ നിന്നാണ് ഈ കണക്ക് കിട്ടിയെന്നില്ല. ഗവൺമെൻറ് സോഴ്സ് എന്ന് മാത്രമേ ഉള്ളൂ. ചിലപ്പോൾ ബൈലൈൻ കിട്ടാൻ നിയമസഭയിൽ നൽകിയ ഉത്തരമാണെന്ന് പറഞ്ഞാൽ ബൈലൈൻ കിട്ടില്ല എന്നുള്ളത് കൊണ്ടാകാം. പക്ഷെ അതിനേക്കാളും എനിക്ക് തോന്നിയത് ഇതിപ്പോൾ വന്നിട്ടുള്ള ഡേറ്റ ഡാറ്റയാണ് എന്ന് ആർക്കോ വേണ്ടി ഒന്ന് ബോധ്യപ്പെടുത്തേണ്ടതുണ്ടോ എന്ന സംശയം. അപ്പോൾ സോഴ്സ് വെളിപ്പെടുത്താൻ ഇന്നത്തെ പത്രത്തിൽ പറയുന്നത് ഈ data reported by T O എന്നാണ്. യഥാർത്ഥത്തിൽ ഇത് reported by industries minister in the legislative assembly എന്നാണ് പറയേണ്ടിയിരുന്നത്. കാരണം സോഴ്സ് വേറെ ആരും, ഞാൻ തന്നെയാണ്. ഞാൻ കൊടുത്ത മറുപടി ആയിരത്തി ഒരുന്നൂറ്റി പത്തൊൻപത് പേജുള്ള മറുപടിയാണ് നിയമസഭയിൽ നൽകിയത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരി പത്താം തീയതി. ആയിരത്തി ഒരുന്നൂറ്റി പത്തൊൻപത് പേജുള്ള മറുപടി നിയമസഭയിൽ ഞാൻ നൽകിയിട്ടുണ്ട്. ആ മറുപടിയിൽ ഈ ഭാഗം മാത്രമല്ല, യഥാർത്ഥത്തിൽ ഒരു അന്വേഷണ കുതുകിയായ ലേഖകനായിരുന്നെങ്കിൽ കണ്ടെത്താൻ കഴിയാവുന്ന വിഭവങ്ങൾ അനക്ഷറിലുണ്ട്. നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ അറുന്നൂറ്റി അറുപത് എല്ലാം ഓരോ നമ്പറുണ്ട്. തട്ടുകടയുണ്ട്, അച്ചൂസ് തട്ടുകട, മുറുക്കാൻ കട, എഴുന്നൂറ്റി അറുപത്തി ആറ് തട്ടുകട, ഒരു ആയിരം തട്ടുകടയുണ്ടാവും. ഇതെല്ലാം ലിസ്റ്റുണ്ട്. യഥാർത്ഥത്തിൽ ഞങ്ങളിത് ഫീൽഡിൽ പോയെടുത്ത കണക്കാണ്. അപ്പോൾ അദ്ദേഹം പറയുന്നു, ലേഖകൻ പറയുന്നത് ടൈംസ് ഓഫ് ഇന്ത്യ അലാമിംഗ് ആണെന്നുള്ളതാണ്. അപ്പൊ അതിലൊരു പത്തോ ഇരുന്നൂറോ തട്ടുകടയുണ്ട്, ബേക്കറി ഉണ്ട്. ഞങ്ങൾ എം എസ് എം ഇ ആണ് എന്തെന്നൊക്കെ പറയുന്നത് എന്തൊക്കെയോ അതെല്ലാം ഉണ്ട്. അപ്പൊ യഥാർത്ഥത്തിൽ എന്താണ് ആ റിപ്പോർട്ടിന്റെ ഉദ്ദേശം? അത് ദേശീയ തലത്തിൽ ഒന്നാം പേജിൽ കൊടുത്ത് ആഘോഷിക്കുന്ന എന്ത് പ്രാധാന്യമുണ്ട്? പ്രാധാന്യം എഡിറ്റോറിയൽ ബോർഡ് തന്നെ തീരുമാനിക്കണ്ടേ? പക്ഷെ പ്രാഥമികമായ മര്യാദ ഇത് നിയമസഭയിൽ മന്ത്രി നൽകിയ ഉത്തരത്തിലുള്ളതാണെന്ന് പറഞ്ഞാൽ ആ കണക്കിന് കുറെ കൂടി ആധികാരികത വരില്ലേ? മന്ത്രി തന്നെ പറഞ്ഞിരിക്കുന്നു, ഇതാ നാൽപ്പത്തി ആറായിരത്തി ഇത് കൂട്ടിയിരിക്കുന്നു. Kerala real M S M E story over forty two thousand closure in nine years as government claims growth. ഞാൻ ഈ ലേഖനം വിളിച്ച് എന്നെ ഒന്ന് വിളിച്ച് ചോദിക്കാമായിരുന്നില്ലേ? അപ്പൊ ഞാൻ പറയില്ല, ഞാൻ നൽകിയ ഉത്തരമാണല്ലോ. അപ്പൊ പിറ്റേ ദിവസം ഞാൻ പറയണ്ടെന്ന് പറഞ്ഞിട്ട് ഇന്ന് എന്റെ കോട്ട് ഇട്ടിട്ടുണ്ട്. ഞാൻ അദ്ദേഹത്തോട് എന്നെ കോട്ട് ചെയ്യണ്ട, കോട്ട് ചെയ്യണമെങ്കിൽ നിങ്ങളിത് കൊടുക്കുമ്പോഴായിരുന്നു കോട്ട് ചെയ്യേണ്ടത് ഞാൻ പറഞ്ഞിരുന്നു. എത്തിക്കലി അത് റോങ് ആണ്. കാരണം നിയമസഭയിൽ നൽകിയ മറുപടി ഏതെല്ലാം സ്ഥാപനങ്ങൾ അടച്ചിരിക്കുന്നു, ആ റിപ്പോർട്ട് നിങ്ങൾ ആയിരത്തി ഒരുന്നൂറ്റി പത്തൊൻപത് പേജുണ്ട്. നിയമസഭ റിപ്പോർട്ടിന് ലേഖകന്മാർ വായിക്കണം. അത് രണ്ടായിരത്തി ഒമ്പത് കൊല്ലത്തെയാണ്. പ്രളയം, കോവിഡ്, ഈ ഘട്ടത്തിലൊക്കെയുള്ള കൈ മറ്റേ മുറുക്കാൻകട, പെട്ടിക്കട, ആ പേര് തന്നെ പെട്ടിക്കട, മുറുക്കാൻകട എന്നുണ്ട്, പെട്ടിക്കട, എല്ലാ സ്ഥാപനങ്ങളും നമ്മൾ എടുത്തിട്ടുണ്ട്. സംരംഭം എന്നാ ചോദിച്ചേക്കുന്നത്. അപ്പൊ തുടങ്ങിയത് നമ്മൾ സംരംഭം എന്ന് പറയുന്നത് പോലെ തന്നെ പൂട്ടിയത് കംപ്ലീറ്റ് കൊടുത്തിട്ടുണ്ട്. യഥാർത്ഥത്തിൽ ഉപയോഗിക്കുന്ന ഇന്ന് വന്നിട്ട് വളരെ പ്രധാനപ്പെട്ട എക്കണോമിസ്റ്റുകളൊക്കെ കണ്ടുപിടിച്ച് ഈ റിപ്പോർട്ടല്ലേ അവർ കാണുന്നുള്ളൂ, സോഴ്സ് കാണുന്നില്ലല്ലോ. ഇപ്പൊ കേരളത്തിനെതിരെ ഒരു അജണ്ട എങ്ങനെയോ പ്രവർത്തിക്കുന്നത്, അത് ചിലപ്പോൾ ചിലർക്ക് രാഷ്ട്രീയ താല്പര്യത്തിന് വേണ്ടി ഒന്ന് ഒരു ഉപയോഗിക്കാൻ വേണ്ടി കൊടുത്ത ഒരു മെറ്റീരിയൽ ആകും ചെയ്യാം. പക്ഷെ ഇവിടെ വന്നിട്ടുള്ളത് അലാമിങ്. എങ്ങനെ അലാമിങ് ആകുന്നത്? അലാമിങ് നോക്കുമ്പോൾ ഇന്നലെ എന്നോട് പത്രക്കാർ ചോദിച്ചാൽ പറയാതിരുന്നത്, കാരണം ഇത് ഇങ്ങനെ പറഞ്ഞു, ഞാൻ എല്ലാ പത്രസമ്മേളനവും പറഞ്ഞിട്ടുണ്ട്, ഇന്ത്യയിൽ തുടങ്ങുന്ന വർഷം തന്നെ പത്ത് മുപ്പത് ശതമാനം മുതൽ നാൽപ്പത് ശതമാനം വരെ അടഞ്ഞു പോകുന്നുണ്ട്. കേരളത്തിൽ അത് പതിനഞ്ച് ശതമാനമായി കുറഞ്ഞു. ഇപ്പൊ നമ്മൾ നോക്കും പന്ത്രണ്ട് ശതമാനമായി. ഈ വർഷത്തെ കണക്ക്, രണ്ട് വർഷത്തെ കണക്കെടുത്താൽ തന്നെ രണ്ടര ലക്ഷം തുടങ്ങിയാൽ പത്ത് ശതമാനം തന്നെ ഇരുപത്തയ്യായിരമായി, പതിനഞ്ച് ശതമാനം ആകുമ്പോൾ ഈ കണക്കായി. അലാമിങ് ആകുന്ന എങ്ങനെയാ? ഇപ്പൊ പനി പടർന്നു പിടിക്കുന്നു. അലാമിങ് എന്ന ഇംഗ്ലീഷ് വാക്ക് എങ്ങനെ ഉപയോഗിക്കും? ഇപ്പൊ സാധാരണ വ്യത്യസ്തമായി ഇവിടെ വല്ലാത്ത അളവിൽ പനി കൂടുന്നു, അല്ലെങ്കിൽ രാജ്യത്ത് ഉണ്ടാകുന്നതിനൊക്കെ വ്യത്യസ്തമായി കൂടുന്നു. ഞാൻ നോക്കിക്കഴിഞ്ഞപ്പോ വെഫിന്റെ കണക്കാ ലോകത്തെ small business big problem new report says sixty seven M S M Es ആണ് വേൾഡ് വൈഡ് ഈ ക്ലോഷറിന് അഭിമുഖീകരിക്കുന്നത്. സിക്സ്റ്റി സെവൻ പെർസെൻറ്റേജ്. വെഫും Singapore research research from the World Economic Forum and the National University of Singapore Business School. അപ്പൊ ഇവൻ ലോകവ്യാപകമായി അറുപത്തെട്ട് ശതമാനം അറുപത്തേഴ് ശതമാനം എസ് എം ഇകളും പൂട്ടലിനെ അഭിമുഖീകരിക്കുന്ന ക്രൈസിസിനെ നേരിടുന്നു എന്ന് പറയുമ്പോൾ ടൈംസ് ഓഫ് ഇന്ത്യ കേരളം എങ്ങനെ അലാമിംഗ് ആണെന്ന് പറയുന്നു? തമിഴ്നാട് ഒറ്റ വർഷം അൻപതിനായിരം എം എസ് എം ഇ പൂട്ടി തമിഴ്നാട്. അപ്പൊ കേരളത്തിന് നാൽപ്പത്തിരണ്ടായിരം ഒമ്പത് വർഷം പ്രളയം, ആ കോവിഡ് കാലഘട്ടത്തിലുണ്ടായതിന് അലാമിംഗ് എന്ന് എങ്ങനെ ടൈംസ് ഓഫ് ഇന്ത്യ വിശദീകരിക്കും? ഗുജറാത്തുണ്ട്, ഓരോ സ്റ്റേറ്റിലുണ്ട്. കർണാടകയിൽ ഒരു ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റ് മാത്രം, ഇൻഡസ്ട്രിയൽ ഏരിയയിൽ മാത്രം പതിനാറ് ശതമാനം പതിനാറായിരം സ്ഥാപനങ്ങളാണ് അടച്ചുപൂട്ടിയത്. Peenya industrial area twenty percent പതിനാറായിരം എം എസ് എം ഇ പൂട്ടപ്പെട്ടു എന്നാണ് ഹിന്ദു റിപ്പോർട്ട് ചെയ്തേക്കുന്നത്. അപ്പോൾ ഇത് നമ്മൾ നിയമസഭയിൽ കൊടുത്ത ചെറിയ കടകൾ മുതൽ പെട്ടിക്കടകൾ മുതൽ ഏതൊക്കെ അടച്ചുപൂട്ടി. കാരണം ഇന്ത്യയിൽ ഇങ്ങനെ ഒരു പഠനം നടത്തുന്നത് കേരളം മാത്രമാണ്. പിന്നെ അലാമിംഗ് എന്ന് പറയുന്നത് രാജ്യത്തെ ഇതിൽ നിന്ന് വ്യത്യസ്തമായി എന്തെങ്കിലും വരണം.
ഇപ്പോൾ പീയൂഷ് ഗോയൽ പാർലമെന്റിൽ കൊടുത്ത മറുപടിയാണ്, ശ്രീ രാകേഷ് റാത്തൂർ ലോകസഭയിൽ തന്നെ കൊടുത്ത മറുപടിയാണ്. അത് ചോദ്യം ഈ അടച്ചുപൂട്ടപ്പെടുന്ന ഇൻഡസ്ട്രി യൂണിറ്റിനെ കുറിച്ചാണ്. കേരളത്തിൽ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത് മുതൽ ഇരുപത്തിനാല് വരെയുള്ള നാല് വർഷം പാർലമെന്റിലെ മറുപടി ആയിരത്തി എഴുന്നൂറ്റി അമ്പത്തി മൂന്ന് എം എസ് എം ഇകളാണ് അടച്ചുപൂട്ടപ്പെട്ടത്. ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഏഴ് മൈക്രോ, അഞ്ച് സ്മോൾ, ഒരു മീഡിയം. ഗുജറാത്തിൽ അയ്യായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട്, അതുപോലെ കർണാടക മൂവായിരത്തി പത്ത്, മഹാരാഷ്ട്ര പതിനയ്യായിരത്തി ഇരുന്നൂറ്റി ഇരുപത്, തമിഴ്നാട് ഏഴായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി നാല്, ഉത്തർപ്രദേശ് മൂവായിരത്തി എഴുന്നൂറ്റി അറുപത്. ഇതൊക്കെയാണ് കണക്ക്. ഇതാണ് പാർലമെന്റിൽ കൊടുത്ത മറുപടി. അപ്പോൾ ടൈംസ് ഓഫ് ഇന്ത്യ ഡൽഹി ഒരു ദേശീയ ദിനപത്രമായതുകൊണ്ട് പാർലമെന്റിൽ ഉത്തരം നോക്കണമല്ലോ. അലാമിംഗ് ആണെന്ന് പറയണമെങ്കിൽ അവനെ ട്രെൻഡ് കാണേണ്ടതില്ലേ? അപ്പൊ കേരളത്തിൽ ഇപ്പോൾ രൂപം കൊണ്ടിട്ടുള്ള എല്ലാ മാധ്യമങ്ങളും പൊതുവെ നമ്മുടെ സമ്മിറ്റിനെ വളരെ പോസിറ്റീവായിട്ടാണ് അവരെടുത്തത്. സംരംഭക സമൂഹം ഒറ്റക്കെട്ടായി കേരളം വളരെ മെച്ചപ്പെട്ട രൂപത്തിൽ പോകുന്നു എന്ന അഭിപ്രായം വന്നു. ഇന്ത്യയിൽ മറ്റു പലയിടങ്ങളിൽ ഇതിന് ശേഷം നടന്ന സമ്മിറ്റുകളും കൂടിയായി താരതമ്യം ചെയ്തപ്പോൾ നമ്മുടെ സമ്മിറ്റിന്റെ മഹത്വം ഒന്നുകൂടി വളർന്നു. പലയിടങ്ങളിലും നമ്മൾ മീഡിയയിൽ കാണുന്നുണ്ടല്ലോ എന്തൊക്കെയാണ് സംഭവിക്കുമെന്നുള്ളത്. അപ്പൊ അത് നല്ലൊരു അന്തരീക്ഷം വന്നപ്പോൾ ബോധപൂർവമായൊരു ശ്രമം നിയമസഭയിൽ കൊടുത്തതാണ് എന്ന കാര്യം മറച്ചു വച്ച് ഏതാണ് സോഴ്സ് എന്ന് അറിയിക്കാതെ ഇത് ഒൻപത് വർഷ കാലഘട്ടത്തിലുള്ള എണ്ണം ലോകത്തിൻ്റെയോ ഇന്ത്യയുടെയോ കേരളത്തിൻ്റെയോ ചരിത്രത്തിലെ വലിയൊരു അപകടകരമായ കണക്കല്ല എന്ന വസ്തുത മറച്ചു വെച്ച് തട്ടുകട, പെട്ടിക്കട, മുറുക്കാൻ കട എന്ന അനക്ഷറിനകത്ത് എഴുതിയ പേരുകൾ പോലും കണ്ടില്ലെന്ന് മടിച്ച് കേരളത്തിനെതിരെയുള്ള ഒരു നീക്കമായിട്ട് തന്നെ വേണം ഇതിനെ കാണാൻ. ഞാൻ ഇന്നലെ ഇത് പറഞ്ഞു പറഞ്ഞ് മടുത്തുകൊണ്ടാണ് ഇന്നലെ ചില മാധ്യമങ്ങൾ ചോദിച്ചപ്പോൾ ഇതെല്ലാ പത്ര ഞാനിവിടെ സ്ക്രീൻ വെച്ച് വീണ്ടും കാണിക്കേണ്ടത് തുടക്കം മുതൽ എങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇനി പത്ത് ശതമാനം മൂന്നര ലക്ഷം തുടങ്ങിയാൽ പത്ത് ശതമാനം എത്ര വരെ പൂട്ടാം, പതിനഞ്ച് ശതമാനം എത്ര വരെ പൂട്ടാം, ഇന്ത്യൻ ശരാശരി മുപ്പത് ശതമാനം എത്ര വരെ പൂട്ടാം. അപ്പോൾ ഇത് വളരെ വസ്തുതയ്ക്ക് നിരക്കാത്ത ഒന്നാണ്. അത് പലരും ഇപ്പോൾ വീണ്ടും ചില രാഷ്ട്രീയ കാര്യങ്ങൾക്ക് വേണ്ടി വിനിയോഗിച്ചോളൂ. പക്ഷെ നമ്മൾ അത്തരം കാര്യങ്ങളിൽ വസ്തുതകളെ അടിസ്ഥാനപ്പെടുത്തണം. ടൈംസ് ഓഫ് ഇന്ത്യ പോലുള്ള പത്രം അതിന് വിശ്വാസ്യതയെ തകർക്കുന്ന രൂപത്തിൽ നിയമസഭയിൽ പറഞ്ഞിട്ടുള്ള മറുപടി അതാണെന്ന് മറച്ചു വെച്ചുകൊണ്ട് അനക്ഷറിനകത്ത് സംരംഭങ്ങളുടെ സ്വഭാവം എന്താണ് എന്നുള്ളത് അവതരിപ്പിക്കാതെ നടത്തിയിട്ടുള്ളത് വളരെ തെറ്റായ സംഗതിയാണ്. അത് ആ മാധ്യമ സ്ഥാപനത്തെ ഞങ്ങൾ ഞങ്ങൾ അറിയിക്കുന്നത്. പിന്നെ വിഖ്യാതയായ വിഖ്യാതരായിട്ടുള്ള പല എക്കണോമിസ്റ്റുകളെയും അവർ തേടി പിടിച്ച് ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. നിങ്ങളും ചിലർ പറയുമ്പോൾ ഞാനിത് എപ്പോഴെപ്പോഴും പറയേണ്ടതില്ല എന്ന് വെച്ചിട്ടാണ്. പൊതുവെ സൃഷ്ടിക്കപ്പെടാവുന്നത് ഇപ്പോൾ ഇയർ ഓഫ് എന്റർപ്രൈസസ്, ഇതെന്താ കാര്യം? ഉദ്യം രജിസ്ട്രേഷനിൽ ഒരു മാറ്റം വരുത്തി. മാറ്റം വരുത്തിയപ്പോൾ കേരളത്തിലുള്ളതെല്ലാം ഇപ്പോൾ രജിസ്റ്റർ ചെയ്തു. രജിസ്റ്റർ ചെയ്ത കണക്ക് മന്ത്രി നേട്ടമായിട്ട് പറയുകയാണ്. അങ്ങനെയാണ് ഞാൻ എത്ര പറയണം? നിങ്ങൾ നോക്കിയാൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ ഉദ്യം രജിസ്ട്രേഷൻ കേരളത്തിലാകെ എൺപത്തയ്യായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് എം എസ് എം ഇ. ഇന്നത്തെ M S M E registration, total M S M E പതിനാല് ലക്ഷത്തി അമ്പത്തിരണ്ടായിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ട്. അപ്പോൾ എൺപത്തയ്യായിരം ഒരുന്നൂറ്റി നാൽപ്പത്തി മൂന്നായിരുന്നു eighty five thousand one hundred and forty three. ഇതായിരുന്നു ട്വന്റി ട്വന്റി വണ്ണിൽ. ഇന്നത്തെ കണക്ക് പതിനാല് ലക്ഷത്തി അമ്പത്തിരണ്ടായിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ട് total M S M E, അവരുടെ വെബ്സൈറ്റ്. അപ്പൊ എനിക്ക് എത്ര പറയാം? പതിമൂന്ന് ലക്ഷത്തി അറുപത്തി ഏഴായിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒമ്പത് ഇതാ ഈ ക്യാമ്പയിന്റെ ഭാഗമായി വന്നു എന്നല്ലേ പറയണ്ടേ? നിങ്ങൾ ഈ ഇവര് ഉദ്യം ലോകപ്രശസ്ത എക്കണോമിസ്റ്റുകളെല്ലാം തേടി പിടിച്ച് അവർ പറയുന്നതാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ നിങ്ങളെല്ലാവരും ജസ്റ്റ് വെബ്സൈറ്റ് വെബ്സൈറ്റ് നോക്കിയാൽ മതി. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ സ്റ്റാറ്റിസ്റ്റിക്സ് എന്താണ്? ടോട്ടൽ എൺപത്തഞ്ച് ഒരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന്. ഇന്നത്തെ total M S M E കേരളത്തിൽ പതിനാല് ലക്ഷത്തി അമ്പത്തിരണ്ടായിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ട്. അപ്പൊ അന്നത്തെ ഇന്നത്തെ വർധനവ് പതിമൂന്ന് ലക്ഷത്തി അറുപത്തി ഏഴായിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒമ്പത്. ഇത് ഈ ക്യാമ്പയിന്റെ ഭാഗമാണെന്ന് ഞങ്ങൾ എപ്പോഴും അവകാശപ്പെട്ടിട്ടുണ്ടോ? ഇല്ലല്ലോ. ഇനി എം എസ് എം ഇ മാത്രം, ഈ ടോട്ടൽ എം എസ് എം ഇ എന്നവരുടെ കണക്കിൽ ഇൻഫോർമൽ എം എസ് എം ഇകൾക്ക് കൂടി എം എസ് എം ഇയുടെ നിർവചനത്തിൽ പെടുത്തിയിട്ടുണ്ട്. ഈ മുറുക്കാൻ കടയൊക്കെ അതിനകത്ത് വരുന്നതാണ്. അപ്പൊ ഇത് അടച്ചു പൂട്ടപ്പെട്ടതിൽ അതൊക്കെയാണെങ്കിൽ ഈ പതിനാല് ലക്ഷം അതിനകത്ത് വിടും. ഇനി അതല്ല, മറ്റ് എം എസ് എം ഇ ആണ് എടുക്കുക. എട്ട് ലക്ഷത്തി ഇരുപതിനായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പതാണ് ഇന്നത്തെ കണക്ക് ഈ എം എസ് എം ഇ. പക്ഷെ അവരുടെ സൈറ്റിൽ total M S M E ഈ പതിനാല് ലക്ഷത്തി അമ്പത്തിരണ്ടായിരമാണ്. I M S I M E S കൂടി കൂടി. ഇനി എട്ട് ലക്ഷത്തി ഇരുപതിനായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പതാണെങ്കിൽ തന്നെ ഇരുപത്തൊന്നിനേക്കാളും ആ ഭാഗത്ത് മാത്രം ഏഴ് ലക്ഷത്തി മുപ്പത്തി അയ്യായിരത്തി മുന്നൂറ്റി അമ്പത്തി ആറ് വർദ്ധിച്ചല്ലോ. അപ്പൊ അത് നമ്മൾ അവകാശപ്പെടുന്നില്ലല്ലോ. നമ്മൾ ഈ ക്യാമ്പയിന്റെ ഭാഗമായി വന്നിട്ടുള്ളത് മാത്രമാണ് അവകാശപ്പെടുന്നത്. ഇതിൽ തന്നെ ഇന്ത്യയിൽ തന്നെ മൊത്തം എം എസ് എം ഇകളുടെ നാൽപ്പത്തഞ്ച് ശതമാനം ട്രേഡാണ്. കേരളത്തിൽ ഈ മൊത്തം എം എസ് എം ഇകളുടെ നമ്മുടെ ക്യാമ്പയിന്റെ ഭാഗമായി വന്നത് നാൽപ്പത്തിനാല് പോയിന്റ് ഒന്ന് ഒന്ന് ശതമാനമാണ്. യഥാർത്ഥത്തിൽ ഈ ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തിരണ്ടെന്ന് കേന്ദ്ര ഗവൺമെന്റ് കേരളത്തിൽ പൂട്ടി എന്ന് പറയുമ്പോൾ ഞങ്ങളുടെ കണക്ക് അതിനൊക്കെ കൂടുതലാണ്. കാരണം ഇന്ത്യയിൽ കേരളം മാത്രമാണ് സസ്റ്റൈനബിൾ റിപ്പോർട്ട് ഒരു സ്റ്റഡി നടത്തുന്നത്. ഇയർ ഓഫ് എന്റർപ്രൈസസിന്റെ ഭാഗമായി വന്നതിൽ ആദ്യത്തെ വർഷം പതിനഞ്ച് ശതമാനം കൂട്ടി, രണ്ടാമത്തെ വർഷം ഒൻപത് ശതമാനത്തിലേക്ക് എത്തി. ശരാശരി പന്ത്രണ്ട് ശതമാനമാണ് ഇപ്പോൾ പൂട്ടുന്നത്. ലോകത്തിൽ ഇപ്പോൾ അറുപത്തെട്ട് ശതമാനം പറയുന്നു, ഇന്ത്യയിൽ മുപ്പത് ശതമാനത്തിൽ മുകളിലാണെന്ന് പറയുമ്പോൾ കേരളത്തിൽ അത് പന്ത്രണ്ട് ശതമാനത്തിലേക്ക് ചുരുക്കാൻ കഴിഞ്ഞു.
അപ്പോൾ വളരെ ആധികാരികമായി നൽകുന്ന കാര്യങ്ങൾ എന്ന മട്ടിൽ ഒരു ദേശീയ ദിനപത്രം കേരളത്തിന്റെ നേട്ടങ്ങൾ ആകെ ഇകഴ്ത്തി കാണിക്കാൻ അത്തരമൊരു സോഴ്സ് പോലും വെളിപ്പെടുത്താതെ നടത്തിയത് തെറ്റായ കാര്യമാണ്. അപ്പോൾ അത് ഇന്നലെ ഞാൻ ചോദിച്ചപ്പോൾ വിട്ടുകളഞ്ഞാണ്, എപ്പോഴും ഇതിനു വേണ്ടി സമയം കളയാനില്ലല്ലോ ഇതെല്ലാം നോക്കിയെടുത്ത് വയ്ക്കാനായിട്ട്. പക്ഷെ വീണ്ടും ഇന്നും ഒന്നാം പേജിൽ തന്നെ കൊടുക്കുകയും ഇതാകെ അലാമിംഗ് ആണെന്നൊരു തെറ്റിദ്ധാരണ സൃഷ്ടിച്ച് ദേശീയ തലത്തിൽ കൊടുക്കുമ്പോൾ കേരളത്തിലേക്ക് വരാതിരിക്കാനുള്ളൊരു ജാഗ്രത ഏതോ ശക്തികളുടെ വരുന്നുണ്ട്. അതാണ് ഇന്ന് നിങ്ങളോട് പ്രത്യേകം പറയാൻ തീരുമാനിച്ചത്.
അത് ഈ ശശി തരൂരിന് ഇത് നിലപാട് മാറ്റാൻ വേണ്ടിയുണ്ടായ ഒരു ശ്രമമാണ്.
അത് നിങ്ങൾ ഊഹിച്ചോ? കാരണം ഇത് നേരത്തെ വന്നാണെന്ന് പറഞ്ഞ പ്രശ്നമല്ലേ? അല്ലെങ്കിൽ നിങ്ങൾ റിപ്പോർട്ട് ചെയ്യണമെങ്കിൽ എങ്ങനെ ചെയ്യും? ഇതാ റിപ്പോർട്ട് ചെയ്യണമെങ്കിൽ നിയമസഭയിൽ മന്ത്രി രാജീവ് നൽകിയ ഉത്തരം ഫെബ്രുവരി പത്താം തീയതി കൊടുത്തു, ഈ ഉത്തരത്തിൽ ഇത്ര പൂട്ടിയിട്ടുണ്ട്, അത് ഒമ്പത് വർഷമാണ്. പിന്നെ അനക്ഷരം നോക്കാം, കുറച്ച് കടുപ്പാണ്. ഞാൻ തന്നെ ചോദിച്ചത് ഇങ്ങനെ. അപ്പൊ നമ്മൾ സത്യസന്ധമായി കൊടുക്കാം, കാരണം എല്ലാ trade M S M E നമ്മൾ കൂട്ടുന്നുണ്ട്, കൂട്ടിയാലും എല്ലാ എം എസ് എം ഇ നിങ്ങൾ കൊടുത്തോ? അപ്പൊ ഇതിൽ നിങ്ങൾ തന്നെ നോക്കിയാൽ മതി, ഓരോ നമ്പർ നോക്കിയിട്ട് എത്ര എണ്ണം മുറുക്കാൻ കടയുണ്ട്, എത്ര എണ്ണം തട്ടുകടയുണ്ട് നിങ്ങൾ നോക്കിക്കോളൂ. മറ്റേ നോക്കുന്നുണ്ടല്ലോ ആളുകൾ, പുതിയതിൽ എങ്ങനെയുണ്ടെന്ന് അതുപോലെ നോക്കിക്കോളൂ. പിന്നെ ഞങ്ങൾ യഥാർത്ഥത്തിൽ ഞാൻ പറയുന്നത് M S M E clinic എന്തെങ്കിലും പൂട്ടുന്ന പ്രശ്നം വന്നാൽ അതിന് പരിഹാരം പറയാൻ കേരളത്തിൽ മാത്രമേ ഉള്ളൂ. എം എസ് എം ഇൻഷുറൻസ് പദ്ധതി നമ്മൾ പ്രീമിയത്തിൻ്റെ അമ്പത് ശതമാനം നമ്മൾ ഏറ്റെടുക്കുന്നത് കേരളത്തിൽ മാത്രമേ ഉള്ളൂ. പിന്നെ കേരള ബ്രാൻഡ്, കെ സ്റ്റോർ വഴിയുള്ള വിപണനം, നാല് ശതമാനം വായ്പ, ഇതെല്ലാം സംരംഭക സഭ, പഞ്ചായത്തുകളിൽ സംരംഭക സഭ, ഇതെല്ലാം കേരളത്തിന്റെ ഈ പദ്ധതിയുടെ ഭാഗമാണ്. അപ്പൊ ഇത് ഒന്നുകിൽ നിങ്ങൾ പറഞ്ഞതുപോലെ ആകാം, ഫെബ്രുവരി പത്തിന് ഇങ്ങനെ ഒരു വിവരം പബ്ലിക് ഡൊമൈനിൽ ഉണ്ടായിരുന്നു എന്ന് മാത്രമല്ല, ലോകസഭയിലെ വിവരം നിങ്ങൾ നോക്കൂ. ലോകസഭയിൽ കഴിഞ്ഞ സഭയിലാണ് കൊടുത്തിരിക്കുന്നത് രണ്ട് പീയൂഷ് ഗോയലിന്റെ മറുപടി, അതും പബ്ലിക് ഡൊമൈനിലുണ്ടല്ലോ, നമ്മളെക്കാൾ മുമ്പ് അവർക്കല്ലേ കിട്ടുന്നത്. ഇതെല്ലാം പബ്ലിക് ഡൊമൈനിൽ അന്ന് ഉണ്ടായിരുന്നു എന്നുള്ള കാര്യം വരാതിരിക്കണമെന്നുള്ളൊരു അതീവ ജാഗ്രത ചിലപ്പോൾ റിപ്പോർട്ടർ പുലർത്തിയിട്ടുണ്ടാകാം. ലോകസഭയിലെ മറുപടി പന്ത് മൂന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. അത് കൃത്യമാണ്. ആയിരത്തി എഴുന്നൂറ്റി അമ്പത്തി മൂന്ന് കേരളത്തിൽ പൂട്ടിയിട്ടുള്ളൂ നാല് കൊല്ലം കൊണ്ട്. അതിൽ ഇതൊന്നും അവർ കൂട്ടിയിട്ടുണ്ടാവില്ല. നമ്മൾ ഈ പെട്ടിക്കട മുറുക്കാൻ കടയൊക്കെ നമ്മൾ കൂട്ടുന്നുണ്ടല്ലോ, അത് അവർ ചിലപ്പോൾ കൂട്ടിയിട്ടുണ്ടാവില്ല.
എനിക്ക് ഒരു സംശയമുള്ളത്, ഈ എം എസ് എം ഇ എന്ന് പറയുന്ന ആ ഒരു ഡെഫിനിഷനകത്ത് നമ്മൾ തുടങ്ങിയ സംരംഭങ്ങളൊന്നും കേന്ദ്രത്തിന്റെ ഡെഫിനിഷനിൽ വരുന്നില്ല. എന്തുകൊണ്ടാണ് സംശയം വന്നത്?
അതിപ്പോൾ ഞാൻ പറഞ്ഞത് മനസ്സിലായി നിങ്ങൾക്ക്. മനസ്സിലായി നിങ്ങളൊരു പ്രശ്നം ഞാൻ കൃത്യമായി പറഞ്ഞല്ലോ. ഈ ഇതിൽ വന്ന വർധനവ് നിർവചനം മാറിയപ്പോൾ ഇപ്പൊ കേരളത്തിൽ രണ്ട് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ഉദ്യം രജിസ്ട്രേഷൻ കാണി അവരുടെ സൈറ്റിൽ എൺപത്തി അയ്യായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് എം എസ് എം ഇ ആണ്. ഇന്നത്തെ കണക്ക് total M S M E എന്ന് പറഞ്ഞ ഹെഡിൽ കൊടുത്ത് പതിനാല് ലക്ഷത്തി അമ്പത്തിരണ്ടായിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ടാണ്.
അപ്പൊ ഉദ്യം വന്നതുകൊണ്ടാണെങ്കിൽ എനിക്ക് എത്ര അവകാശപ്പെടാം? പതിമൂന്ന് ലക്ഷത്തി അറുപത്തേഴായിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒമ്പത് എം എസ് എം ഇ കേരളത്തിൽ വന്നു എന്ന് അവകാശപ്പെടാലോ. ഈ കണക്കാ വെക്കണമെങ്കിൽ നമ്മൾ എത്ര പറയുന്നത്? മൂന്ന് നാൽപ്പതല്ലേ? പുതിയത് മാത്രം നമ്മൾ പറയുന്നുള്ളൂ. ബാക്കി ഉദ്യം ഈ പുതിയതിൽ തന്നെ കുറേ ഉദ്യമിൽ വന്നിട്ടില്ല, ജി എസ് ടി വരാത്തതുകൊണ്ട്. അതിപ്പോൾ നമ്മുടെ ക്യാമ്പയിൻ വേറെ ആലോചിക്കുന്നുണ്ട്. അപ്പൊ ഇത് വളരെ തെറ്റാണ്. ഞാൻ പറയും, നിങ്ങൾ മീഡിയ സുഹൃത്തുക്കൾ ഇത്തരം കാര്യങ്ങൾ വരുമ്പോൾ ജസ്റ്റ് സൈറ്റ് നോക്കിയാൽ മതി. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ കേരളത്തിൽ എത്ര എം എസ് എം ഇ ഉണ്ട്? ഇപ്പോൾ total M S M E, പിന്നെ I M E S ആണ്. I M E S എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇൻഫോർമൽ ഇൻഡസ്ട്രീസ് ആണ്, മീഡിയം ഇൻഡസ്ട്രീസ് ആണ്. ആ അതിൽ തന്നെ റിസർവ് ബാങ്ക് എല്ലാ ആനുകൂല്യങ്ങളും ഇവർക്കും കൊടുക്കുന്നുണ്ട്. അപ്പൊ ഇതും എം എസ് എം ഇ ആയിട്ടാണ് കണക്കാക്കിയിട്ടാണ് total M S M E എന്ന് പറയുന്നത്. ഇത് അതല്ലാത്ത തന്നെ എട്ട് ഇരുപതുണ്ട്. അപ്പൊ തന്നെ നമുക്ക് ഏഴ് മുപ്പത്തഞ്ച് അവകാശപ്പെടാം. നമ്മൾ മൂന്ന് നാൽപ്പത് എന്നുള്ളത് കണക്ക് വെച്ചിട്ടല്ലേ അവകാശപ്പെടുന്നത്. അപ്പൊ അതിൽ എനിക്ക് തോന്നുന്നു മാധ്യമങ്ങളും ഇപ്പം വളരെ പോസിറ്റീവാണ്. നിങ്ങൾ സമ്മിറ്റൊക്കെ വളരെ പോസിറ്റീവായിട്ടാണ് ചെയ്യുന്നത്. ഇത്തരം കാര്യങ്ങൾ ഒന്നാം പേജിൽ കൊടുക്കുമ്പോൾ അത്യാവശ്യം ഉത്തരവാദിത്തപ്പെട്ട ആരോടെങ്കിലും, ടൈംസ് ഓഫ് ഇന്ത്യക്ക് വളരെ പ്രധാനപ്പെട്ട പത്രമല്ലേ, അതിൽ ശരിക്കും ഞാൻ എഡിറ്റർക്ക് തന്നെ ഒന്ന് എഴുതണമെന്ന് വിചാരിക്കുന്നുണ്ട്. കാരണം ഒരു നിയമസഭയിൽ കൊടുത്ത മറുപടി മറച്ചു വെച്ചുകൊണ്ട് തെറ്റായൊരു പ്രതീതി കേരളത്തെക്കുറിച്ച് സൃഷ്ടിക്കുകയല്ല അവർ ചെയ്തത്. അതിൻ്റെ താല്പര്യം നിങ്ങൾ പറഞ്ഞ പോലെ രാഷ്ട്രീയത്തിന് വേണ്ടി ഒരാൾക്ക് സഹായിച്ചു കൊടുത്തോണോന്ന് അറിയില്ല, അതൊക്കെ അവർ തന്നെയാണ് പറയേണ്ടത്. ഇന്നലെ ഞാൻ വിട്ടതാണ്, പക്ഷെ ഇന്ന് ഇത് പറയാതിരുന്ന പലരും വിളിച്ചു ചോദിക്കുന്നുണ്ട്. ഇന്ന് എനിക്കൊരാളിന്ന് കമന്റ് ഇട്ടിരിക്കുന്നത്, ഇങ്ങനെ മന്ത്രിയുടെ എല്ലാ പ്രസ് മീറ്റ് ഇന്റർവ്യൂവും ആദ്യ അവസാനം കാണുന്നൊരു വ്യക്തിയാണ് ഞാൻ. എം എസ് എം ഇ എത്ര പൂട്ടിപ്പോകും എന്നുള്ളതിൻ്റെ കണക്കും നാഷണൽ ആവറേജ് എത്രയാണെന്നും അതിൽ നിന്ന് എത്ര കുറവാണ് സ്റ്റേറ്റ് ആവറേജ് എന്നും ഒക്കെ മന്ത്രി വർഷങ്ങളായി പറയുന്നുണ്ട്. പണ്ടൊരു പത്രം കൊട്ടേഷൻ പണി എടുത്തപ്പോൾ വിശദമായി പറഞ്ഞത് കൂടാതെ എല്ലാ പ്രസ് മീറ്റിലും പോയിന്റുകൾ പറഞ്ഞു പോകാറുണ്ട്. ഇത് കൂടാതെ ആവറേജ് ഇനിയും കുറയ്ക്കാൻ വേണ്ടി എടുത്ത നടപടികളും മന്ത്രി പലപ്പോഴായി പറഞ്ഞിട്ടുണ്ട്. എന്നിട്ടും ഇങ്ങനെ തന്നെ മാധ്യമങ്ങൾ എങ്ങനെ വാർത്ത ഒന്നാം പേജിൽ തന്നെ കൊടുക്കുന്നു എന്നാണ് അത്ഭുതപ്പെടുത്തുന്നത്. എന്തായാലും മലയാള മാധ്യമങ്ങൾ അതിൻ്റെ പുറകെ പോയിട്ടില്ല. അത് നാടിന് വേണ്ടി നിങ്ങൾ സ്വീകരിച്ചിട്ടുള്ള ജാഗ്രതയാണ്. ഇത്തരത്തിലുള്ള ഏത് കാര്യം വരുമ്പോഴും നിങ്ങൾക്ക് ക്രോസ് ചെക്ക് ചെയ്യാം. ഞങ്ങൾ പറയുന്ന കാര്യങ്ങൾ വീണ്ടും ക്രോസ് ചെക്ക് ചെയ്യാം. അത് ആധികാരികമല്ലെങ്കിൽ നിങ്ങൾ വസ്തുതകൾ തന്നെ കൊടുത്തോളൂ. പക്ഷെ വസ്തുതകൾ കൊടുക്കണം. നല്ലൊരു അന്തരീക്ഷം വന്നിട്ടുണ്ട്. നമ്മുടെ നാടിൻ്റെ ഭാവിക്ക് അത് അത്യാവശ്യമാണ്.
ഈ കണക്ക് ഇപ്പോഴും നിലനിൽക്കുന്ന സമയത്തല്ലേ തരൂരിന്റെ ലേഖനം വന്നത്? ഇങ്ങനൊരു സംശയം ഇപ്പോൾ തരൂരിനുണ്ടാവാൻ
അതിപ്പോൾ എന്നോട് ചോദിക്കാൻ പാടില്ല. ഞാൻ പറഞ്ഞപ്പോൾ അദ്ദേഹം ചോദിച്ച ചോദ്യം ഇതാണ്, ഇതെല്ലാം നേരത്തെ ഉള്ളതാണല്ലോ. അല്ല, അദ്ദേഹം അതാ വേറൊരു ഭാഗം. ഞാൻ പറഞ്ഞു നമ്മൾ കേരളത്തിന് ഇപ്പം ഇങ്ങനൊരു പ്രശ്നം, അദ്ദേഹത്തിൻ്റെ ഈ തിരുത്തലും കേരളത്തിൻ്റെ എങ്ങനെയാണോ എന്ന് പറഞ്ഞിട്ട് ഇതൊരു മോശം തള്ളി പറഞ്ഞിട്ടില്ല, അത്രയും നല്ലത്.
ഒരു സോഷ്യൽ മീഡിയ പോസ്റ്റ് ഉണ്ടായിരുന്നു.
അതിന് തള്ളി പറഞ്ഞിട്ടില്ല. കാരണം വസ്തുതകൾ എപ്പോഴും വസ്തുതകളല്ലേ.
അത് ചോദിച്ചാൽ ഇങ്ങോട്ട് പറയുന്നത് ശശി തരൂർ അന്ന് ആ ഒരു ലേഖനം എഴുതിയപ്പോ മിനിസ്റ്റർ കോട്ട് ചെയ്യുന്നു, ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്ന് കുറച്ച് കണക്കുകൾ പറഞ്ഞു, പക്ഷെ അല്ലാത്ത പറഞ്ഞു.
അന്ന് അല്പം തരൂർ നിലപാടെടുത്തപ്പോൾ അദ്ദേഹം വസ്തുതകളാണ് പറയുന്നത്, നാട്ടിൽ അറിയാവുന്ന കാര്യങ്ങളാണെന്ന് പറഞ്ഞു. ഇപ്പൊ അദ്ദേഹം ഇങ്ങനെ ഒരു നിലപാട് പറയുന്നു. തരൂർ അങ്ങനെ ഒരു നിലപാടില്ലാത്ത ആളാണ്. അപ്പോൾ അദ്ദേഹം
എങ്ങനെയെന്ന് ഞാൻ പറഞ്ഞില്ല. അദ്ദേഹം ടൈംസ് ഓഫ് ഇന്ത്യ പോലൊരു ദേശീയ ദിനപത്രം ഒന്നാം പേജിൽ ഇന്ത്യയിലാ കൊടുത്തിരിക്കല്ലേ ഒരു വാർത്ത. സ്വാഭാവികമായിട്ട് നമ്മളൊക്കെ, ഞാൻ തന്നെ വിചാരിച്ചത് ഞാൻ കൊടുത്ത കണക്കാണല്ലോ. ഞാൻ അപ്പോട് വിളിച്ചു ചോദിച്ചു, ഇത് നമ്മളിങ്ങനെ കണക്ക് കൊടുത്തിട്ടുണ്ടല്ലോ കംപ്ലീറ്റ്, കാരണം ഇത് ഇത്രയും കൊടുക്കണമെന്നൊക്കെ ചില ചർച്ച വന്നതാണ്. ഈ പെട്ടിക്കട ഞാൻ നോക്കിക്കഴിഞ്ഞാൽ തന്നെ ഞാൻ അതിൻ്റെ ലിസ്റ്റ് എടുത്തിട്ടുണ്ട്. ഓരോ നമ്പർ നിങ്ങൾ നോക്കിയാൽ മതി, ഓരോ ജില്ലയുടെ ഓരോന്ന് എങ്ങനെയാണ്, ഓരോ കട എങ്ങനെയാണെന്നെല്ലാം തന്നെ അതിനകത്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ തിരുവനന്തപുരത്ത് അറുന്നൂറ്റി അറുപത്തി ആറ് അല്ല എട്ട് മുറുക്കാൻ കട എന്നല്ല അതിൻ്റെ പേര്. പിന്നെ അച്ചൂസ് തട്ടുകട, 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 തട്ടുകട എന്ന് പറഞ്ഞാൽ കുറേ കിടക്കുന്നുണ്ട്. ഈ അപ്പം ഞാൻ എനിക്ക് സംശയം തോന്നി, ഇത് ഞാൻ അവിടെ വിളിച്ചു ചോദിച്ചു, നമ്മുടെ ആ ഉത്തരം നോക്കാൻ പറഞ്ഞു. അപ്പോൾ നോക്കിയപ്പോൾ കറക്റ്റാണ്, എന്നാൽ ഒരിടത്തും പറഞ്ഞിട്ടില്ല. അപ്പോൾ ടൈംസ് ഓഫ് ഇന്ത്യ കൊടുക്കുമ്പോൾ ആളുകൾ വിശ്വസിക്കില്ലോ, ഇത് ഏതോ അദ്ദേഹം ലേഖകൻ ഇന്നലെ ഏതോ ഗവൺമെന്റിന്റെ സോഴ്സ് കണ്ടെത്തി എക്സ്ക്ലൂസീവായിട്ടില്ല, അല്ലെങ്കിൽ ബൈലയും കൊടുക്കും. നമ്മളൊക്കെ എഡിറ്റർമാരായിരുന്നവരല്ലേ, നിയമസഭയിലെ ചോദ്യോത്തരം കൊണ്ടുവന്ന് നമ്മളൊന്നും ബൈലയും കൊടുക്കാറില്ലായിരുന്നു, ബൈലയും കൊടുക്കില്ല. പക്ഷെ ബൈലൈന് വേണ്ടിയായിരിക്കില്ല, ഇത് എന്തെങ്കിലും താല്പര്യമായിരിക്കും. പക്ഷെ നാടിനെതിരായിട്ടുള്ള ഒരു സ്റ്റോറി ആയിട്ടാണ് അത് വന്നിട്ടുള്ളത്. ഇതാ നിങ്ങളുണ്ടോ? ഓക്കെ, അപ്പം നിങ്ങളെ എല്ലാവർക്കും പ്രത്യേകം നന്ദി. നമ്മുടെ കൊച്ചിയിൽ പിറ്റേ ദിവസം നമ്മൾ വിളിച്ചു പറഞ്ഞിരുന്നു, നമ്മുടെ നിക്ഷേപ സംഗമത്തിനും വളരെ നല്ല കവറേജാണ് പൊതുവെ മാധ്യമങ്ങളായി നൽകിയിട്ടുള്ളത്. ഇന്ന് മുഖ്യമന്ത്രി സംഘടനകളുമായിട്ടൊന്ന് ചർച്ച ചെയ്യുന്നുണ്ട്. C I A, FICCI, K S S I A, chamber of commerce, ഇതുമായി സഹകരിച്ച് എല്ലാവരുമായിട്ട് ഇനി മുന്നോട്ട് കൊണ്ടുപോകുന്നതിലുള്ള അവരുടെ അഭിപ്രായങ്ങൾ മുഖ്യമന്ത്രി ഇന്ന് തേടുന്നുണ്ട്. അത് കഴിഞ്ഞ പതിനാലാം തീയതി വിവിധ മന്ത്രിതല യോഗം മുഖ്യമന്ത്രി വിളിച്ചിട്ടുണ്ട്. മുഖ്യമന്ത്രി തന്നെ ട്രേഡ് യൂണിയനുകളുടെ യോഗം വിളിക്കുന്നുണ്ട്. ഇതിൻ്റെ തുടർച്ച സർക്കാർ വളരെ പ്ലാൻ ചെയ്ത് തന്നെ മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്.
ഈ ധാരണാപത്രങ്ങൾ
നിക്ഷേപ നിക്ഷേപ സംഗമത്തിന് തൊട്ടു പിന്നാലെയാണ് ഈ വാർത്ത വന്നത്. നിക്ഷേപ സംഗമത്തിന് തൊട്ടു പിന്നാലെ.
ആ
അപ്പോൾ എന്തെങ്കിലും ഗൂഢാലോചന സംശയിക്കുന്നുണ്ടോ?
അത് ക്ലിയർ ആയില്ല.
നിക്ഷേപ സംഗമത്തിന് തൊട്ടു പിന്നാലെയാണ് വാർത്ത വരുന്നത്.
അത് ഞാൻ പറഞ്ഞു, അതൊരു ഇപ്പോൾ നിങ്ങൾ മധ്യപ്രദേശിലെ
എന്തെങ്കിലും ഗൂഢാലോചന ഉണ്ടോ? കാരണം എല്ലാ
അത് സംശയമുണ്ട് സംശയമുണ്ട്
രാഷ്ട്രീയമായൊരു
രാഷ്ട്രീയമാണ്. ഇപ്പോൾ പ്രതിപക്ഷമൊന്നും അത് ഏറ്റെടുത്തില്ലല്ലോ. ഞാൻ ഇപ്പോൾ അവരെ കുറ്റപ്പെടുന്നില്ല, അവരാരും അത് ഏറ്റെടുത്തില്ല.
എല്ലാ സ്റ്റേറ്റുകളും നിക്ഷേപം ആകർഷിക്കാനുള്ള.
ആകർഷിക്കുന്നു. ചില സ്റ്റേറ്റിന് ശേഷം നടന്ന ഇൻവെസ്റ്റ് സമ്മിറ്റിലുണ്ടായ സംഭവങ്ങൾ നിങ്ങൾ എക്സിലെ കണ്ടിട്ടുണ്ടാവില്ല. അപ്പൊ നമുക്കൊരു മതിപ്പ് കിട്ടി, അവിടെ വന്ന എല്ലാവരും അപ്രീഷിയേറ്റ് ചെയ്തു. നമുക്കിത് റിയലിസ്റ്റിക് ആക്കാൻ നല്ലൊരു ശതമാനം കഴിയാവുന്ന സാഹചര്യം ഞാൻ കണക്കാക്കുന്നതൊരു ഏപ്രിലെങ്കിലും, മാർച്ച് അവസാനം ഏപ്രിൽ ആദ്യത്തെ പദ്ധതി കല്ലിടാൻ പറ്റുന്നതാണ് ഈ സമ്മിറ്റിൽ. അങ്ങനെയാണ് നമ്മൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്.
അത് ധാരണാപത്രത്തിൽ എക്സിക്യൂഷനിലേക്ക് പോകാൻ പറ്റും. ഈ ഇതൊന്ന് എക്സിക്യൂഷനിലേക്ക് പോകാൻ പറ്റും ഏപ്രിൽ ആകുമ്പോൾ?
ഇപ്പോൾ ധാരണാപത്രത്തിലേക്ക് നമ്മളൊന്നും വന്നിട്ടില്ലല്ലോ, എല്ലാം ഇ ഒ ഇ ആണ്, എക്സ്പ്രഷൻ ഓഫ് ഇൻട്രസ്റ്റ്. നമ്മൾ ധാരണാപത്രം ഒപ്പിടുന്നത് മാത്രം നമ്മൾ ഒപ്പിട്ടാൽ മതി. കാരണം ഇപ്പോൾ ഗവൺമെൻറ് അവരായിട്ട് ഉടമ്പടിയുടെ ആവശ്യമില്ലല്ലോ. അവർക്ക് ആവശ്യമായിട്ടുള്ള അനുമതികൾ നമ്മൾ സ്പീഡാക്കി കൊടുക്കലാണല്ലോ. നമ്മുടെ നിലവിലുള്ള ഇൻസെൻറ്റീവ്സ് ഉണ്ട്. വലിയ പദ്ധതികളാണെങ്കിൽ ചീഫ് സെക്രട്ടറി ലെവലൊരു കമ്മിറ്റി ഉണ്ട്. ആ കമ്മിറ്റിയുടെ മുൻപിൽ വയ്ക്കും. ഇളവുകൾ കൂടുതൽ വല്ലതും വേണമെങ്കിൽ ഭൂമിയുടെ മറ്റോ വേണമെങ്കിൽ കൊടുക്കും. ഞങ്ങളിപ്പോൾ മാപ്പിംഗ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഏപ്രിൽ കല്ലിടാൻ പറ്റുന്ന എത്രയുണ്ടോ, ഒരു ആറു മാസത്തിനുള്ളിൽ എത്ര തുടങ്ങാൻ പറ്റും. പിന്നെ കുറച്ച് കടുപ്പുള്ളതുണ്ടാവും, ഭൂമി പ്രശ്നം അങ്ങനെയുള്ള എത്രയാണ്, അത് ഒരു മാസത്തേക്ക് മാറ്റി. അതിന് ശേഷം കുറേ വന്നിട്ടുണ്ട്. ഇപ്പോൾ ഒന്ന് എഴുപത്താറോ മറ്റോ ആണ് ഇന്നലെ ഞങ്ങൾ റിവ്യൂ ചെയ്യുമ്പോൾ അതിന് ശേഷം വന്ന് കൂടി കൂട്ടുമ്പോൾ. പക്ഷേ ഞങ്ങളെ ഒഫീഷ്യലായിട്ട് ഡിക്ലെയർ ചെയ്യുന്നില്ല. അപ്പോൾ ആ സ്ക്രീനിങ് കൂടി കഴിഞ്ഞാൽ നമുക്ക് ഒരു വ്യക്തത കിട്ടും. എം ഒ യിലേക്ക് പോകേണ്ട കാര്യമില്ല. ഇ ഒ ഇ വെച്ചിട്ട് തന്നെ നമ്മളെല്ലാ സൗകര്യവും അവർക്ക് നിലവിലുള്ള നിയമാനുസൃതമായ എല്ലാ സൗകര്യങ്ങളും ചെയ്യാം. വേഗത്തിൽ തന്നെ അവരിലേക്ക് എത്താൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
ഈ ദാവോസിൽ പോയിട്ട് അതിന്റെ ഗുണം എന്താണ്?
അത് ദാവോസിൽ പോയതിൻ്റെ ഗുണമാണല്ലോ. നമ്മൾ ഒന്ന് നമ്മുടെ കേരള ഹൈഡ്രജൻ ഗ്രീൻ വാലി അതിനകത്ത് ഉൾപ്പെട്ടു. ഈ ബഹ്റിൻ മിനിസ്റ്റർ നമ്മൾ അവിടെ നിന്ന് കണ്ട് മീറ്റിംഗ് നടത്തിയിട്ട് അദ്ദേഹം പങ്കെടുത്ത് ഒരു ആറോ ഏഴോ പേര് നമ്മൾ ദാവോസിലെ ഇൻവൈറ്റ് അനുസരിച്ച് വന്നിട്ടുണ്ട്. പിന്നെ ചിലതൊന്നും ഇ ഒ I വരാത്തതുണ്ട്. ഞാൻ അവിടെയും പറഞ്ഞു. ഇപ്പോൾ ടാറ്റയുടെ ഞങ്ങൾ ഒരു മണിക്കൂർ കണ്ടതാണ്, അത് ഇ ഒ I വന്നിട്ടില്ല. അവരൊരു കമ്പനിയുടെ ഷിപ്പിൻ്റെയാണ് ഇ ഒ I വന്നിട്ടുള്ളത്. പിന്നെ ബഹ്റിൻ്റെ തന്നെ കുറേ വാഗ്ദാനങ്ങളുണ്ട്. അപ്പോൾ അതെല്ലാം ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾ വർക്ക് ചെയ്യുന്നുണ്ട്. ദാവോസിൽ തന്നെ നമ്മൾ കണ്ട പ്രധാനപ്പെട്ട ചില കമ്പനികളുണ്ട്. ആ കമ്പനികളുടെയും തുടർച്ച ഈ ഇ ഒ ഇല്ലെങ്കിൽ പോലും നമ്മുടെ ടീം വർക്ക് ചെയ്യുന്നുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഒരു ഏഴ് ഗ്രൂപ്പുകളായിട്ട് തിരിയുന്നുണ്ട്. അതിൽ തന്നെ പന്ത്രണ്ടിലധികം എക്സ്പെർട്ടുകളെ നമ്മൾ നിയോഗിക്കുന്നുണ്ട്. ആ വർക്ക് മുന്നോട്ട് പോകുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്ക് നിങ്ങൾ അപ്ഡേറ്റ് ചെയ്യാം. ഓക്കെ.